ഈ മുന്തിരി വള്ളി ഇവിടെ വളരാൻ തുടങ്ങിയിട്ട് ഒരു വർഷം തികഞ്ഞു. കഴിഞ്ഞ ഏപ്രിലിൽ ഒരു ചെറിയ ഗ്രോ ബാഗിൽ ഒരു ചെറിയ ചെടിയായിട്ട് കൊണ്ടുവന്നതാണ്. അതിവിടെ ഞാൻ നിലത്ത് കുഴിച്ചിട്ടു. ക്രമമായി വളർന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഏകദേശം കാട് പിടിച്ച് വളരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ഞാനത് ലെയറിങ് ചെയ്തു, രണ്ട് ചെടികൾ കൂടി ഉണ്ടാക്കി. പക്ഷെ ഇപ്പോൾ കണ്ടാൽ എല്ലാം ഒരുപോലെ തോന്നുള്ളൂ. കാരണം മതിലാ പടർത്തിയിരിക്കണേ, ഒരു ചെടി മറ്റൊന്നിലേക്ക് പടർന്നു കയറുന്നതുകൊണ്ട് മൂന്ന് ചെടി ഉണ്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. ഇത് കൂടാതെ ഒരു ചെടി ഞാൻ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിടുകയും ചെയ്തു. അതും നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം, ഇത് എപ്പോൾ പൂവണിയും, എപ്പോൾ കായ്ക്കും, കായകൾ ഫലങ്ങളായി വരാൻ എത്ര സമയമെടുക്കും? അപ്പോൾ അതിനെ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ, അന്വേഷിച്ച് നോക്കിയപ്പോൾ, അതായത് ഗൂഗിളിലല്ലാണ്ട് നമ്മൾ വേറെ എവിടെ അന്വേഷിക്കുക, wineinvestment.com എന്നൊരു വെബ്സൈറ്റിൽ ഒരു നല്ലൊരു ലേഖനം കണ്ടു, life cycle of a grape vine. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത്, ആദ്യത്തെ കൊല്ലം ചെടിയുടെ പ്രധാന ശ്രദ്ധ അതിൻ്റെ വേരും ഭക്ഷണ ശേഖരണമൊക്കെ നന്നായിട്ട് നടത്തുക, കായ്ക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ മൂന്നാം കൊല്ലമാണ് ശരിക്ക് കായ്ച്ചു തുടങ്ങാമെന്നാണ് പറയണേ. ചെടിയുടെ ആയുസ് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. 30 കൊല്ലം കഴിയുമ്പോഴാണ് ചെടി ഫുൾ മെച്യൂരിറ്റിയിലെത്തുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫലങ്ങളുണ്ടാവുന്നത് കുറയത്രേ. അപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും ഇപ്പോൾ ചിന്തിക്കാറായിട്ടില്ല. ഇതിപ്പോൾ ഒരു കൊല്ലം തികഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ വായിച്ചിട്ടുള്ള എല്ലാ ലേഖനങ്ങളും ഒരുപോലെ പറയുന്നൊരു കാര്യമുണ്ട്, പ്രൂൺ ചെയ്താലേ കായ്ക്കുള്ളൂ എന്ന്. അപ്പോൾ ഇത് അല്ലാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചിലകളൊക്കെ വെട്ടി കൊടുക്കുന്നുണ്ട്. കാരണം മതിലിൽ പടർന്നായതുകൊണ്ട് വഴിയിലേക്ക് ശല്യം വരുമ്പോൾ, വഴി കൂടെ നടക്കാൻ, അതിൻ്റെ സൈഡിൽ കൂടെ നടക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ഓരോരോ ചില്ലകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഈ ലേഖനത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടമാനം വളർന്നിട്ടൊരു രസമില്ലാത്ത രീതിയിലാവും. അപ്പോൾ വളർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, കാര്യമായിട്ട് ഫലങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പ്രൂൺ ചെയ്യുന്നത് തീർച്ചയായിട്ടും അത്യാവശ്യമാണെന്നുള്ളത് ആ ലേഖനത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ചെടി പൂക്കുന്നതും കായ്ക്കുന്നതും കാലാവസ്ഥ അനുസരിച്ചിട്ടാണല്ലോ. അപ്പോൾ അവർ ലേഖനം എഴുതിയിരിക്കുന്നത് പ്രധാനമായിട്ടും തണുപ്പുള്ള പ്രദേശത്തെ കണക്കാക്കിയിട്ടാണ്. അപ്പോൾ അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല തണുപ്പ് കാലം വരുമ്പോൾ ചെടി ആകെ ക്ഷയിച്ചു പോയാലൊക്കെ കൊഴിയുന്നൊക്കെയാണ്. ഇവിടെ പക്ഷേ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം വേറെ ഒന്നുമില്ല, ഇവിടെ അത്ര ശക്തമായ തണുപ്പ് കാലം ഇല്ല. ഇല കൊഴിയുന്ന കാലമൊന്നും നമുക്കിവിടെ ശിശിരം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമുക്കറിയാം കേരളത്തിൽ അങ്ങനെ ചെടികളുടെ ഇല കൊഴിഞ്ഞ് ഇലയില്ലാണ്ടായി നിൽക്കുന്നതൊക്കെ വളരെ അപൂർവമാണ്. ഇതിനും അങ്ങനെ തന്നെയാണ്. ഇതിന് ഇല കൊഴിഞ്ഞ് വള്ളി മാത്രമായിട്ട് നിൽക്കുന്നൊരവസ്ഥ ഞാനിതുവരെ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് കണ്ടിട്ടില്ല.
പിന്നെ നോർത്തേൺ ഹെമിസ്ഫിയർ, ഉത്തരാർദ്ധഗോളത്തിൽ ഇത് കായ്ക്കുന്ന സമയവും ദക്ഷിണാർദ്ധഗോളത്തിൽ സദേൺ ഹെമിസ്ഫിയറിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അവരുടെ കണക്കനുസരിച്ചിട്ട് ഈ മഞ്ഞുകാലം അഥവാ തണുപ്പ് കാലം കഴിഞ്ഞ് വളർച്ച തുടങ്ങിക്കഴിഞ്ഞിട്ട് പൂവണിയാൻ തുടങ്ങുന്നത് നമ്മുടെ ഭാഗത്ത്, അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ മെയ് ജൂൺ മാസങ്ങളിലാണത്രേ പൂവുണ്ടാവുക. പിന്നെ ഇത് സെൽഫ് ഫെർട്ടിലൈസ് ചെയ്യുന്ന പൂക്കളാണ്. പ്രാണികളും തേനീച്ചയൊന്നും ഇല്ലാതെ തന്നെ ഫെർട്ടിലൈസ് ചെയ്യും. അതുകൊണ്ട് അതൊരു സമാധാനമുണ്ട്. പക്ഷെ ഇവിടെ തേനീച്ചയ്ക്കും എല്ലാ ഈച്ചകൾക്കും ക്ഷാമമൊന്നുമില്ല. പലതരം പ്രാണികളെപ്പോഴും കാണാറുണ്ട്. പിന്നെ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളാകുമ്പോഴേക്കാണ് ഈ മുന്തിരി മൂപ്പെത്തി തുടങ്ങുക. അപ്പോൾ സാധാരണ അവർ പറയുന്നത് ആദ്യം ഉണ്ടാവുന്ന മുന്തിരി എല്ലാ ഇനങ്ങൾക്കും പച്ച നിറമായിരിക്കും, ക്ലോറോഫിലായിരിക്കും കൂടുതൽ. അത് ചെടി വാങ്ങിച്ച നഴ്സറിയിൽ നിന്നും പറയുന്നു എല്ലാ തരത്തിനും പച്ച നിറം ഉണ്ടാവുക. പിന്നെ അവർക്ക് ഇതേത് തരാമെന്ന് അറിയില്ല. ഞാൻ വിചാരിക്കണേ നമ്മുടെ സാധാരണ കളറുള്ള ഗ്രേപ്സ് ആയിരിക്കും. അപ്പോൾ കാരണം പറയുന്നത് ഈ കളറ് മാറുന്നത് ക്ലോറോഫിൽ കുറയുകയും ആന്തോസയാനിൻസ് കൂടുകയും ചെയ്തിട്ടാണ് കളറുള്ള, അതായത് നമ്മുടെ സാധാരണ പർപ്പിൾ കളറാണല്ലോ മുന്തിരിക്ക് പഴയ കാണാറ്. പിന്നെ വെള്ള ഗ്രേപ്സ് ഉണ്ടെന്ന് പറയുന്നു കരോട്ടിനോയിഡ്സ് കൂടുതൽ വരുമ്പോൾ. പിന്നെ നമ്മളിവിടെ പച്ചമുന്തിരി കാണാറുണ്ട്, അതിൽ ക്ലോറോഫിൽ കുറച്ച് കുറഞ്ഞ രീതിയിൽ കാണുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പം പിന്നീട് ഇതൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാവുമ്പോഴാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് വിളവെടുപ്പിനുള്ള സമയമാവുന്നത്, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ. അപ്പോഴേക്കും അത് അതിൻ്റെ തനതായ നിറം വരും, പിന്നെ മധുരമൊക്കെ വരും. അതിന് മുമ്പാകുമ്പോൾ മധുരം കുറവായിരിക്കും, പിന്നെ പുളി ഒക്കെ ആയിരിക്കുമല്ലോ, അതറിയാമല്ലോ, മൂപ്പില്ലാത്ത പഴത്തിന് എപ്പോഴും പുളി ഉണ്ടാവും, അത് നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം ഇതൊന്നുമല്ല, ആദ്യം പറഞ്ഞ കാര്യമാണ്. ഒരു ഗ്രേപ്പിൻ്റെ വൈൻ, അതായത് മുന്തിരിവള്ളി 30 കൊല്ലെങ്കിലും ആയുസുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അതൊരു വലിയ സമയം തന്നെയാണ്.